തുടങ്ങി നമുക്കൊരു ചെറിയ ഫോട്ടോ മാറിക്കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ പോകാൻ വേണ്ടി, സമയം കളയാതിരിക്കാൻ വേണ്ടി ഞാൻ ഈ എൽഇഡി വാളിന്റെ ശബ്ദത്തോടെ അനുഗ്രഹങ്ങളിലേക്ക് കിടക്കുകയാണ്. ചി ചി ചി. ഒരു നല്ല കൈ തന്നെ കേട്ടോ. Thank you. ഈ ഭൂമിയിൽ വരുവാനും പാടുവാനും സാധിച്ചത് എല്ലാത്തിനും കാരണഭൂതനായിട്ടുള്ള ഈശ്വരൻ ജഗദീശ്വരൻ്റെ അനുഗ്രഹമാണ്. എല്ലാ മനുഷ്യരോടും ഒന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ, നമ്മളാരും ജാതിയുടെയോ മതത്തിൻ്റെയോ പേരിൽ കലഹിക്കരുത്. നമ്മളെല്ലാവരും ഒരമ്മ പെറ്റ മക്കളാണെന്നുള്ള കാര്യം പലപ്പോഴും മറന്നു പോകുന്നു. ആസന്നമായിട്ടുള്ള ഈ ഭൂമിയിൽ എല്ലാ മനുഷ്യർക്കും നന്മകൾ നേരുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം. കൊച്ചിൻ കലാഭവന്റെ മിമിക്രി വേദിയിൽ നിന്നും ഞാനും ലാലും ചേർന്ന് മിമിക്രി എന്ന് പറയുന്ന കലാരൂപം തുടങ്ങുമ്പോൾ ഒരിക്കലും ഞങ്ങൾ വിചാരിച്ചിരുന്നില്ല ഇത്രയും മികച്ചൊരു കലാരൂപമായിട്ട് ഈ മിമിക്രി മാറുമെന്ന്. ഏതായാലും
ഫെട്ടിസ സാമി കൊടുക്കാന്ന് പറഞ്ഞു. പക്ഷെ എന്റെ പെങ്ങള് മാത്രം തരില്ലാന്ന് പറഞ്ഞു. അവളൊരിക്കലും ഭാര്യട്ട് പറഞ്ഞു, അരെ സാറെ കുത്തക്ക ബേട്ടാ, പഞ്ചാബില് പുണ്യം ചെയ്തൂരാ, പുണ്യം ചെയ്തു.
എന്റെ പൊന്നു മാമച്ച, മാമച്ചന് ഞാനൊരു 100-110 തവണ പറഞ്ഞല്ലേ പോകരുത് പോകരുതെന്ന്. ഇത് ഞാൻ ഈ ഗോവയ്ക്ക് പോകാൻ വേണ്ടി വെച്ചിരിക്കുന്ന കാശ് ഇവർക്ക് ഞാനൊരു 10-ന്റെ പൈസ തരൂല മോനെ. ബ്ലഡി ഫുൾ. പോടാ. സ്വാമിയേ ശരണമയ്യപ്പ. കരിമല കയറ്റം കഠിന പൊന്നയ്യപ്പ. സ്വാമിയെ കണ്ടു തൊഴുതു. എന്തേ വരാനിത്ര വൈകി എന്ന് ചോദിച്ചു. ഭൗതികമായ ശരീരം മാത്രമാണ് മലയിറങ്ങി പോകുന്നത്, മനസ്സിപ്പോഴും അവിടെ തന്നെ നിൽക്കുകയാണ്. സ്വാമിയേ ശരണമയ്യപ്പ.
നീലാണ്ട, ഒരു കാറ് കത്തി എനിക്ക് വെറും പുല്ലാണ്. മറിച്ചെൻ്റെ തറവാട് കത്തിച്ചിടാൻ എനിക്ക് അറിയാൻ പാടില്ലഞ്ഞിട്ടല്ല. എനിക്കറിയേണ്ടത് നീ പടയൊരുക്കം തുടങ്ങിയോന്ന് കാത്തിരിക്കുകയാണ് ശേഖര.
പിന്നിട്ട വഴികളിൽ കാലിൽ തറച്ച നീ എന്ന മുള്ളിനെ എന്നോ മറന്നു. മുനയൊടിഞ്ഞ ആ പഴയ മുള്ളിന് ഈ വഴിയിൽ എന്നെ കുത്തി നോവിക്കാനാവില്ല. എനിക്ക് നോവില്ല ശേഖര. എന്റെ മേൽ ജ്യൂസ് ജ്യൂസ് ജ്യൂസ്, കുമ്പട്ടിക്ക ജ്യൂസ്, മമ്മൂട്ടിക്ക് ഇഷ്ടപ്പെട്ട കുമ്പട്ടിക്ക ജ്യൂസ് വെച്ചിട്ട് മറ്റവൻ രണ്ട് കൂട്ടുകാരും കൂടി തപ്പി ദർശനം തന്നെ താങ്ങി താങ്ങി. എനിക്കത് ഇഷ്ടമായി. ദൈവമുണ്ട് വെച്ചിട്ട് ദൈവമുണ്ട്.
ഇല്ലടാ, നീ എന്റെ മകൾ തമ്മിൽ എന്നെ അടിമർഫിയാടാ. ഇനി എന്റെ മകളുമായിട്ട് കട്ടപ്പന ടൗണിൽ ഞാൻ കയറി നിറങ്ങി നിറഞ്ഞാ നിന്റെ കണ്ണിയങ്ങ് തുപ്പി. എന്റെ പിന്നെ നായിന്റെ മോനെ കരയിക്കാതടാ, വേവിച്ചിട്ടല്ലേ വിട്ടുകളാ.
This is wrong. കുറച്ച് പേര് കൈയടിക്കുന്നു, കുറച്ച് പേര് കൈയടിക്കുന്നില്ല. കേരളം എനിക്ക് ഇഷ്ടമല്ല. ഞാൻ ഇപ്പൊ വൈക്കത്ത് വീട് വെച്ച് താമസിക്കുന്നു. ഞാൻ 3 കെട്ടി, 1 2 3. ഇപ്പോഴത്താണ് റൈറ്റ്, ബാക്കി 2 റാങ്. എനിക്കിഷ്ടമല്ല. 3000. രാഘവോ രാഘവോ, നിന്നോട് ഞാൻ നാലേ നാല് വലി വലിക്കാനല്ല പറഞ്ഞ രാഘവ. നീ എന്താ ഒളിച്ചിരുന്ന പേരിങ്ങനെ? ഓ, നാലും എല്ലാ പ്രിയപ്പെട്ടവർക്കും എന്റെ ഹൃദയം. എനിക്കറിയാൻ മേലാത്തോട് ചോദിക്കുക, താൻ ആരുമാണ്? തനിക്കൊരു വിചാരമുണ്ട് താനേതോ ഗോപുരവിലെ രാജാവാണെന്ന്. താനൊരു പുല്ലുമല്ല. അമേരിക്ക ഏതോ ഒരു വാർത്ത റിച്ചാർഡ് സാഹിബിന് അനുവദിച്ചു കൊടുത്ത് കിട്ടിയ കാശ് കൊണ്ട് ഒരു പഴയ കൊട്ടാരവും വാങ്ങി അവിടെ ഒരു ആശുപത്രിയും പണിത് അവിടെ ഭ്രാന്തന്മാരെ. വിനാശകാലേ വിപരീത ബുദ്ധി. മുഖ്യമന്ത്രിയെ കണ്ട എഴുന്നേറ്റ് നിൽക്കും, പ്രധാനമന്ത്രിയെ കണ്ട തലകുത്തി നിൽക്കും, രാഷ്ട്രപതിയെ കണ്ട ശീർഷാസനത്തിൽ നിൽക്കും. അതാ ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ.
എടോ, 10-40 വർഷമായി ഞാൻ ഈ മലയാളക്കരെ വന്നിട്ട് ആശാന്റെ നാല് വരി കവിത തെറ്റുകൂടാതെ ചൊല്ലാൻ തന്നെ കൊണ്ടൊക്കെ പറ്റുമോ? ഇല്ല, തന്നെ കൊണ്ടൊന്നും പറ്റില്ല. ഞാൻ ചൊല്ലിത്തരാം.
ചപ്പാത്തി തിന്നാറില്ല, ചോറാണ് ഇഷ്ടം. അതുകൊണ്ടാണ് കാന കാന എന്ന് പറഞ്ഞപ്പോ വേണ്ട വേണ്ട എന്ന് പറഞ്ഞത്. അതായത് യൂണിവേഴ്സൽ യൂണിവേഴ്സൽ കമ്പനി നഷ്ടത്തിലാണ് നാട്ടുകാർ പറയണത്. പക്ഷേ ആ കമ്പനി ലാഭത്തിലാണ്. ആ കമ്പനിയുടെ ലാഭം ഇതാണ് പെട്ടി കത്തിരിക്കുന്നത്. എന്താ വിശ്വാസം വരുന്നില്ലേ? ഇന്നാ കണ്ടോ? நம்ம பார்க்கறது வேற, நம்ம கரெக்டாக பண்ணும்போது நமக்காக கரெக்டாக பண்ணணும். നിങ്ങളെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണെന്ന് നിങ്ങൾ പറയുന്നത് കറക്റ്റല്ല. എനിക്കെൻ്റെ ചില ന്യായം എന്താണ് മീറ്റു എന്ന് പറഞ്ഞാൽ എന്താണ്?
ഈ ഭാര്യാഭർത്തൃബന്ധമെന്ന് പറയുന്നത് വളരെ പവിത്രമായൊരു ബന്ധമാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഭാര്യ എന്ന് പറഞ്ഞാൽ രക്തബന്ധമല്ല, അച്ഛൻ, അമ്മ, ഏട്ടൻ, ഏട്ടത്തി എന്നൊക്കെ പറയുന്ന രക്തബന്ധമാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രക്തബന്ധമല്ലാത്ത ഒരു ബന്ധത്തിൽ നിന്നാണ് എല്ലാ ബന്ധങ്ങളും ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ ദിവ്യമായൊരു ബന്ധമാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എല്ലാവർക്കും ഓണാശംസകൾ.
മെഗാസ്റ്റാർ മമ്മൂട്ടിക്ക് ശേഷം നമുക്ക് ഈ മണ്ണിലേക്ക് സ്വാഗതം ചെയ്യാം മലയാളികളുടെ സ്വകാര്യ അഹങ്കാരം പത്മശ്രീ ഭരത് മോഹൻലാൽ. ലാലേട്ടനെ നമുക്ക് സ്വാഗതം ചെയ്യാം ഈ അത്തസമയത്തിന്റെ വേദിയിലേക്ക്.
36 വർഷമായിടാ പ്രിൻസേ ഞാൻ പോലീസിൽ. ഇതിനിടയിൽ പുറത്തറിയുന്നതും അറിയാത്തതുമായ പല ചെറ്റത്തരങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിലൊന്നും എനിക്കൊരു റിഗ്രറ്റും ഇല്ലടാ. 2 ദിവസം കൂടെ കഴിഞ്ഞ് DYSPയുടെ മെഡലും വാങ്ങി റിട്ടയർ ചെയ്ത് ഇറങ്ങുമ്പോൾ ഈ ജോർജ് സാറ് പഴയ ജോർജ് സാറ് തന്നെയാടാ. നീ ആരാടാ ഈ പേടിപ്പിക്കുന്നത് എന്നെ? ദേ നിന്നെ കാണാൻ ജോർജ് സാർ ഇവിടെ വന്നിട്ടുണ്ട്.
നമുക്കെല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്, ഒരു സിനിമ സക്സസ് ആകുന്ന പറഞ്ഞാൽ എല്ലാം നന്നാവുക എന്നാണ്. ഇവിടെ എല്ലാം നന്നായി എന്നുള്ളതാണ്. അത്തസമയം നമുക്ക് വളരെ സ്വകാര്യ അഹങ്കാരമാണ്, അഭിമാനമാണ്. ഈ ഒരു വേദി നിൽക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. ഞാനൊരു പാട്ട് പാടട്ടെ, ഞാൻ കൈയടിക്കോ?
ആറ്റുമണൽ പായയിൽ അന്തിവെയിൽ ചാഞ്ഞ നാൾ കുഞ്ഞിളം കൈ വീശി നീ തോണിയേറിപ്പോയില്ലേ. നീരാതെ കണ്ണിലന്നു മിന്നിയ നീർമണി നീറാതെ നീറുന്നോരോ ഓർമ്മ തന്നെ കിളി എന്നെ വിട്ടിട്ടെന്തേ പോയി മഞ്ചാടിക്കുരുവി, നിന്നെ കാത്തി തീരത്തെന്റെ മോഹം വേരോടി. ആറ്റുമണൽ പായയിൽ അന്തിവെയിൽ ചാഞ്ഞ നാൾ കുഞ്ഞിളം കൈ വീശി നീ തോണിയേറിപ്പോയില്ലേ.
ചിലര് പഠിച്ചിട്ട് പാടുന്നു, നമ്മളൊരു ധൈര്യത്തിന്റെ പുറത്ത് പാടുന്നു. അതാണ് സിനിമയിൽ സംഭവിക്കുന്നത്. എല്ലാവർക്കും ആശംസകൾ നേരുന്നു. Happy Onam. Thank you.